ദാരിദ്ര്യം ചൂഷണം ചെയ്ത അവയവക്കടത്ത് സംഘം. തൃശൂർ മുല്ലശ്ശേരിയിൽ 7 പേർ അവയവം ദാനം ചെയ്തതിൽ സമഗ്രാന്വേഷണം വേണമെന്ന ആവശ്യം. സാന്ത്വനം ജീവകാരുണ്യ സംഘടന മുഖ്യമന്ത്രിക്കും ആരോഗ്യമന്ത്രിക്കും പരാതിയും നൽകി.
ഇത് വളരെ സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന സ്ത്രീകളാണ് ഇവർ ഉന്നം വയ്ക്കുന്നത്. അവരുടെ സാമ്പത്തിക പിന്നോക്കാവസ്ഥ ചൂഷണം ചെയ്യുക ചെയ്യുന്നത്. ഇതിൽ നിന്നാണ് പുറമ്പോക്കിൽ താമസിക്കുന്ന ആൾക്കാർ, ലക്ഷം വീട് കോളനിയിൽ താമസിക്കുന്ന ആൾക്കാർ, വാടകയ്ക്ക് താമസിക്കുന്ന സ്ത്രീകൾ, അവരെയാണ് ഇവർ കണ്ടെത്തിയിട്ട് അതിന് കണ്ടെത്താൻ തന്നെ സ്ത്രീകളായിട്ടുള്ള ഇടനിലക്കാർ ഇതിൽ പ്രവർത്തിക്കുന്നുണ്ട്.
സൂരജ് സജി വാർത്തയുടെ വിവരങ്ങൾ. സൂരജ്, ഞെട്ടിക്കുന്ന വാർത്തയാണ്. ആ സംഘം ആരാണ്, ആരൊക്കെയാണ് പിന്നിൽ, എത്രത്തോളം വ്യാപിച്ചിട്ടുണ്ട് ആ സംഘം തുടങ്ങിയ കാര്യങ്ങളിൽ വ്യക്തതയുണ്ടോ?
ഹാഷ്മി, സ്ഥിരീകരിക്കാവുന്ന കണക്കുകൾ പ്രകാരമാണ് ഈ 7 പേർ എന്ന് പറയുന്നത്. പക്ഷേ ഇവിടെയുള്ളവരുമായി സംസാരിക്കുമ്പോൾ 30-ലധികം പേരാണ് ഇത്തരത്തിൽ ഈ പഞ്ചായത്തിൽ മാത്രം, മുല്ലശ്ശേരി പഞ്ചായത്തിൽ മാത്രം ഈ അവയവദാനം ചെയ്ത് അവയവക്കച്ചവടത്തിന് ഇരകളാക്കപ്പെട്ടത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിൽ ഒരു വീട്ടമ്മയുമായി നമ്മൾ സംസാരിക്കുകയുമുണ്ടായി. അവർ പറയുന്നത് ഈ വീട്ടിലെ സ്ഥിതിയെല്ലാം വളരെ മോശമാണ്. ഭർത്താവ് മദ്യപാനിയാണ്, അതോടൊപ്പം തന്നെ കഴുത്തറ്റം കടം, ബാങ്ക് വായ്പ, അങ്ങനെ പ്രതിസന്ധികൾക്ക് നടുവിൽ ഇവർക്ക് സഹായം നൽകുന്ന തരത്തിലായിരുന്നു ഈ അവയവം നൽകിയതോടുകൂടി ഇവർക്ക് കുറച്ച് പൈസ കിട്ടി എന്നവർ സമ്മതിക്കുന്നു. പക്ഷേ തൻ്റെ ബന്ധുവിനാണ് ഈ അവയവം നൽകിയതെന്നുള്ളതാണ് ഇവർ നമ്മളോടും സംസാരിച്ചത്. അത് തന്നെയാണ് ഈ അന്വേഷണം. അതായത് ഇത് സംബന്ധിച്ച് നേരത്തെ നവംബറിൽ പരാതി നൽകിയതാണ്. ഈ പരാതി നൽകിയിട്ടും ഇതെങ്ങോട്ടും എത്താതെ പോയതിന് പ്രധാന കാരണം ഇവരുടെ ഈ വാദങ്ങൾ തന്നെയാണ്. ഈ 7 പേരും പോലീസിന് മൊഴി നൽകിയത് തങ്ങളുടെ ബന്ധുക്കൾക്കാണ് നൽകിയതെന്നുള്ളതാണ്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സർക്കാർ രേഖകളിലടക്കം കൃത്രിമം കാണിച്ചുവെന്ന ഗുരുതര ആരോപണമാണ് ഈ പരാതി നൽകിയ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയായിട്ടുള്ള സാബു മുന്നോട്ട് വയ്ക്കുന്നത്. അത്തരത്തിൽ ഈ വിഷയത്തിൽ സമഗ്ര അന്വേഷണം ഉണ്ടാകേണ്ടതുണ്ട്. പോലീസും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയുന്നത് ഈ വിഷയത്തിൽ കൃത്യമായ അന്വേഷണം വേണം എന്ന് പോലീസും പറയുന്നുണ്ട്. പക്ഷേ ഈ പോലീസ് അന്വേഷണം ഒരു തരത്തിലും മുന്നോട്ട് നീങ്ങിയില്ല എന്നുള്ളതാണ് ഇവിടെ എത്തി ഈ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ളവരുമായി സംസാരിക്കുമ്പോൾ പറയുന്നത്. എന്തായാലും വലിയ രീതിയിൽ ഇവിടുത്തെ ആളുകളുടെ ദാരിദ്ര്യം ചൂഷണം ചെയ്തുകൊണ്ട് ഈ കോളനിയിൽ ഉൾപ്പെടെ താമസിക്കുന്ന ആളുകളെയാണ് ഇത്തരത്തിൽ ഇരയാക്കപ്പെട്ടത്.
യെസ്,
ഈ 10 ലക്ഷം രൂപ വരെ വാങ്ങിക്കൊണ്ടായിരുന്നു ഇത്തരത്തിൽ ഈ അവയവ കച്ചവടം നടന്ന. ഹാഷ്മി.
ഓക്കെ, സൂരജ് സജിയാണ് ആ വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്. അത് എത്രത്തോളം വലിയ നെറ്റ്വർക്കാണെന്ന് അന്വേഷണത്തിൽ, അത് 7 പേരേ ഉള്ളോ അതോ അതിൽ കൂടുതൽ ആളുകളൊക്കെ ഉണ്ടോ എന്നുള്ളത് അന്വേഷണത്തിൽ വ്യക്തമാകേണ്ട കാര്യവുമാണ്.